എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഇന്ന് വാക്കുകളിലൂടെ ഇറങ്ങി വരികയാണ്. നിങ്ങൾ പലരും ക്ഷീണിതരാണ്. ചിലരുടെ കണ്ണുകൾ കരഞ്ഞുവറ്റിയിരിക്കുന്നു. ചിലരുടെ ആത്മാവ് ഭാരമേറിയ കല്ലുപോലെ തളർന്നിരിക്കുന്നു. ലോകത്തിന്റെ ശബ്ദങ്ങൾ നിങ്ങളെ ചുറ്റി നിലവിളിക്കുമ്പോൾ എന്റെ ശബ്ദം നിങ്ങൾക്ക് ദൂരെയായി തോന്നിയിരിക്കാം. എങ്കിലും ഞാൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല. ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾ ശ്വാസം എടുക്കുന്ന ഓരോ നിമിഷത്തിലും, നിങ്ങളുടെ ഹൃദയം മിടിക്കുന്ന ഓരോ നിമിഷത്തിലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ്. നിങ്ങൾ ദുർബലരാണെന്ന് നിങ്ങൾ കരുതുന്നുവോ? നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾ തന്നെ വിലകുറഞ്ഞവരായി തോന്നുന്നുവോ? നിങ്ങൾ മറ്റുള്ളവരെ പോലെ ശക്തരല്ല, ധൈര്യമില്ല, സഹനശേഷിയില്ല എന്ന് മനസ്സിൽ കുറ്റപ്പെടുത്തുന്നുവോ? എന്റെ മക്കളെ, നിങ്ങൾ അറിയേണ്ട ഒരു സത്യമുണ്ട്. നിങ്ങൾ ദുർബലരായി തോന്നുന്ന ആ സ്ഥലത്താണ് എന്റെ അനുഗ്രഹം ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾ തകർന്നവരായിരിക്കാം, പക്ഷേ എന്റെ കണ്ണുകളിൽ നിങ്ങൾ തിരഞ്ഞെടുത്തവരാണ്. നിങ്ങൾ വീണുവെന്ന് നിങ്ങൾ കരുതുന്ന ആ മണ്ണിൽ നിന്നാണ് ഞാൻ നിങ്ങളെ ഉയർത്തുന്നത്. എന്റെ വഴിയിൽ നടന്നപ്പോൾ എന്റെ ശിഷ്യന്മാരും ദുർബലത അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ കൈകൾ നടുങ്ങി, അവരുടെ വിശ്വാസം ഇടറിപ്പോയിട്ടുണ്ട്. ചിലർ ഭയപ്പെട്ടു, ചിലർ ഓടിമറഞ്ഞു, ചിലർ കണ്ണീർ പൊഴിച്ചു. എങ്കിലും ഞാൻ അവരെ തല്ലിയില്ല. അവർ എന്റെ സമീപത്തേക്ക് തിരിഞ്ഞപ്പോൾ അവരുടെ ദുർബലത ഞാൻ എന്റെ ശക്തിയാക്കി മാറ്റി. എന്റെ കൃപ അവരെ പൊതിഞ്ഞു. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും. നിങ്ങളുടെ തളർച്ച എന്നെ വിളിക്കുന്ന പ്രാർത്ഥനയാണ്. നിങ്ങളുടെ കണ്ണീർ എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന മൗനവാക്കുകളാണ്. നിങ്ങൾ പലരും ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ? എന്തുകൊണ്ടാണ് എന്റെ ജീവിതം ഇങ്ങനെ വേദനകളാൽ നിറഞ്ഞത്? എന്റെ മക്കളെ, എല്ലാറ്റിനും ഒരേപോലുള്ള വഴി ഞാൻ നിശ്ചയിച്ചിട്ടില്ല. ചിലരെ ഞാൻ നിശബ്ദതയിലൂടെ വളർത്തുന്നു, ചിലരെ കണ്ണീരിലൂടെ ശുദ്ധീകരിക്കുന്നു, ചിലരെ കാത്തിരിപ്പിലൂടെ ശക്തരാക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന വേദന ഒരു ശിക്ഷയല്ല, അത് ഒരു ഒരുക്കമാണ്. നിങ്ങൾ കാണാത്ത ഒരു നാളേക്കായി ഞാൻ നിങ്ങളെ ഒരുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവ് ചെറുതായി തോന്നുമ്പോൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ മടിഞ്ഞുവെന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ ഹൃദയം ശൂന്യമായി തോന്നുമ്പോൾ, അന്നാണ് എന്റെ കൈകൾ നിങ്ങളെ ഏറ്റവും അടുത്തായി താങ്ങുന്നത്. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ ഉറക്കുമ്പോൾ കുഞ്ഞിന് അത് മനസ്സിലാവില്ല, എങ്കിലും അമ്മയുടെ നെഞ്ചിലാണ് കുഞ്ഞിന്റെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം. അതുപോലെ തന്നെയാണ് എന്റെ മക്കളെ, നിങ്ങൾ അറിയാതെ തന്നെ എന്റെ ഹൃദയത്തിനുള്ളിലാണ് നിങ്ങൾ വിശ്രമിക്കുന്നത്. നിങ്ങളുടെ ദുർബലതയെ നിങ്ങൾ ലജ്ജയായി കാണരുത്. അതിനെ മറയ്ക്കാൻ ശ്രമിക്കരുത്. അതിനെ എന്റെ മുൻപിൽ തുറന്നു വയ്ക്കൂ. തകർന്ന ഹൃദയം ഞാൻ നിരസിക്കില്ല, നടുങ്ങുന്ന ആത്മാവിനെ ഞാൻ അവഗണിക്കില്ല. നിങ്ങൾ എന്റെ മുൻപിൽ കണ്ണീരോടെ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ വിധിക്കില്ല, ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ വേദന എന്റെ വേദനയായി ഞാൻ ഏറ്റെടുക്കും. ലോകം നിങ്ങളോട് ശക്തരാകാൻ പറയും.
കരയരുതെന്ന് പറയും. വേദന മറയ്ക്കാൻ പഠിപ്പിക്കും. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ മുൻപിൽ നിങ്ങൾക്ക് കരയാം. എന്റെ മുൻപിൽ നിങ്ങൾക്ക് തളരാം. എന്റെ മുൻപിൽ നിങ്ങൾക്ക് സത്യം പറയാം. കാരണം നിങ്ങളുടെ സത്യസന്ധതയിലാണ് എന്റെ കൃപ വസിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒളിപ്പിക്കാതെ എന്റെ മുൻപിൽ വരുമ്പോൾ നിങ്ങളുടെ ദുർബലത ഒരു വാതിലായി മാറും. ആ വാതിലിലൂടെ എന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. എന്റെ മക്കളെ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നു. അവരുടെ ജീവിതം ഭംഗിയായി തോന്നുന്നു, അവരുടെ യാത്ര ലളിതമായി തോന്നുന്നു. നിങ്ങൾ മാത്രം പിന്നിലായി പോയെന്ന് തോന്നുന്നു. എന്നാൽ നിങ്ങൾ കാണുന്നത് പുറംചട്ടയാണ്. ഓരോ ഹൃദയത്തിനുള്ളിലും ഒരു യുദ്ധമുണ്ട്. ഓരോ ആത്മാവിനുള്ളിലും ഒരു ക്രൂശുണ്ട്. നിങ്ങൾ വഹിക്കുന്ന ക്രൂശ് നിങ്ങൾക്കായി തന്നെയാണ് ഞാൻ അളന്നത്. അതു നിങ്ങളെ തകർക്കാൻ അല്ല, നിങ്ങളെ രൂപപ്പെടുത്താനാണ്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണുന്നത് അവസാനമെന്ന് തോന്നിയേക്കാം. എന്നാൽ എന്റെ കൈകളിൽ അവസാനങ്ങൾ ഇല്ല, അവിടെ തുടക്കങ്ങൾ മാത്രമേയുള്ളൂ. നിങ്ങൾ പൂർണ്ണമായി തളർന്നു പോയെന്ന് നിങ്ങൾ കരുതുന്ന ആ നിമിഷം ഞാൻ നിങ്ങളെ എന്റെ കൈകളിൽ എടുത്തുയർത്തുന്ന നിമിഷമാണ്. നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ ഞാൻ നിങ്ങളെ എന്റെ ചിറകുകളുടെ നിഴലിൽ വിശ്രമിപ്പിക്കുന്നു. എന്റെ അനുഗ്രഹം ശബ്ദത്തോടെ വരണമെന്നില്ല, ചിലപ്പോൾ അത് നിശബ്ദമായ ഒരു ആശ്വാസമായി വരും. ചിലപ്പോൾ അത് ഹൃദയത്തിൽ വീഴുന്ന ഒരു ചെറു പ്രകാശമായി വരും. ചിലപ്പോൾ അത് ഒരു പ്രതീക്ഷയായി നിങ്ങളുടെ ആത്മാവിൽ ഉണരും. നിങ്ങൾ അത് ചെറുതായി കാണരുത്. ഒരു ചെറിയ വിത്തിൽ നിന്നാണ് വലിയ വൃക്ഷം വളരുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഇടുന്ന ആ ചെറിയ വിശ്വാസം ഒരു നാൾ വലിയ ശക്തിയായി മാറും. നിങ്ങൾ ഇന്ന് ദുർബലരായിരിക്കാം. നിങ്ങളുടെ കൈകൾ ശൂന്യമായിരിക്കാം. നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ കൃപ നിങ്ങൾക്കു മതി. നിങ്ങളുടെ ശക്തി അല്ല, എന്റെ ശക്തിയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പരിമിതികൾ സമ്മതിക്കുന്ന നിമിഷം എന്റെ അനന്തത നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിവരും. എന്റെ മക്കളെ, രാത്രികൾ നീണ്ടതായി തോന്നിയേക്കാം. പ്രഭാതം വരുമോ എന്ന് സംശയിച്ചേക്കാം. എങ്കിലും പ്രഭാതം ഞാൻ മറന്നിട്ടില്ല. നിങ്ങളുടെ കണ്ണീർ കൊണ്ട് നനഞ്ഞ ആ മണ്ണിലാണ് ഞാൻ സന്തോഷത്തിന്റെ വിത്തുകൾ നട്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കാണാത്ത വിളവ്, നിങ്ങൾ അനുഭവിക്കാത്ത സന്തോഷം എല്ലാം സമയമാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കും. നിങ്ങൾ തനിച്ചാണെന്ന് തോന്നുമ്പോൾ ഓർക്കൂ, ഞാൻ നിങ്ങളെ പേരെടുത്തു വിളിച്ചവനാണ്. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിങ്ങളെ അറിഞ്ഞവനാണ്. നിങ്ങളുടെ ഓരോ വീഴ്ചയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ എഴുന്നേൽപ്പും ഞാൻ ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങൾ വീണ്ടും വീഴുമോ എന്ന ഭയം നിങ്ങളെ പിടികൂടുമ്പോൾ എന്റെ കൈകൾ നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ടെന്ന് വിശ്വസിക്കൂ. നിങ്ങളുടെ ദുർബലത എന്നെ അകറ്റുന്നില്ല, അത് എന്നെ നിങ്ങളോട് അടുത്താക്കുകയാണ്. ഒരു മുറിവുള്ള കുഞ്ഞിനോട് അമ്മ കൂടുതൽ കരുണ കാണിക്കുന്നതുപോലെ നിങ്ങളുടെ മുറിവുകളാണ് എന്റെ ഹൃദയത്തെ നിങ്ങളിലേക്ക് വലിക്കുന്നത്. നിങ്ങൾ പൂർണ്ണരാകുമ്പോൾ അല്ല, നിങ്ങൾ തകർന്നിരിക്കുമ്പോഴാണ് എന്റെ സ്നേഹം നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമായി അനുഭവപ്പെടുന്നത്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഭയപ്പെടരുത്. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങളുടെ അവസാനത്തെ വിധിയെന്ന് കരുതരുത്.
നിങ്ങളുടെ കണ്ണീർ വ്യർത്ഥമാകില്ല, നിങ്ങളുടെ പ്രാർത്ഥനകൾ മൗനത്തിൽ അകന്നു പോകുന്നില്ല. ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ പുതുക്കുകയാണ്. നിങ്ങളുടെ ദുർബലതയെ ഞാൻ എന്റെ അനുഗ്രഹത്തോടെ ശക്തിയാക്കുകയാണ്. അവസാനം നിങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ നിങ്ങൾ കരഞ്ഞ നാളുകൾ, നിങ്ങൾ തളർന്ന നാളുകൾ എല്ലാം നിങ്ങളെ എവിടെ എത്തിച്ചുവെന്ന് നിങ്ങൾ കാണും. അന്ന് നിങ്ങൾ പറയും, അവിടെയാണ് എന്റെ കർത്താവ് എന്നെ കൈപിടിച്ച് നടത്തിയത്. അന്ന് നിങ്ങൾ മനസ്സിലാക്കും, ദുർബലത എന്റെ ശാപമല്ലായിരുന്നു, അത് എന്റെ അനുഗ്രഹത്തിലേക്കുള്ള വഴിയായിരുന്നു എന്ന്. ഇപ്പോൾ എന്റെ മക്കളെ, എന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കൂ. നിങ്ങളുടെ ശ്വാസം പോലെ അവയെ ഉള്ളിൽ സ്വീകരിക്കൂ. നിങ്ങൾ ഇന്നിറങ്ങുന്ന ഓരോ വഴിയിലും ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾ ഉണരുമ്പോഴും എന്റെ സ്നേഹം നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ദുർബലതയെ ഭയപ്പെടേണ്ട, അതിലൂടെയാണ് എന്റെ ശക്തി പൂർണ്ണമായി വെളിപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം തുറന്നു വയ്ക്കൂ. ഞാൻ ഇപ്പോഴും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ വാക്കുകൾ കാറ്റിൽ അലയുന്ന ശബ്ദമല്ല, അവ നിങ്ങളുടെ ആത്മാവിൽ പതിയുന്ന ശ്വാസമാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് തോന്നുന്ന ആ നിമിഷങ്ങളിലാണ് ഞാൻ നിങ്ങളെ ഏറ്റവും അടുത്തായി ചേർത്തു പിടിക്കുന്നത്. നിങ്ങൾക്ക് ആരോടും പറയാൻ കഴിയാത്ത വേദനകൾ, ആരും കാണാത്ത ഭയങ്ങൾ എല്ലാം എന്റെ മുമ്പിൽ തുറന്നു വയ്ക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം പരാജയങ്ങളാൽ നിറഞ്ഞതാണെന്ന് കരുതുന്നു. നിങ്ങൾ ശ്രമിച്ചു, വീണ്ടും വീണ്ടും ശ്രമിച്ചു, എങ്കിലും ഫലം കാണാതെ ക്ഷീണിച്ചു. എന്റെ മക്കളെ, പരാജയം എന്നത് നിങ്ങൾക്ക് ഞാൻ നൽകിയ അവസാന വാക്കല്ല, അത് ഒരു ഇടവേള മാത്രമാണ്. ആ ഇടവേളയിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് വിശ്വാസമാണ്. നിങ്ങൾ എല്ലാം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന കൈകൾ തുറന്നു വിട്ടാൽ എന്റെ കൈകൾ നിങ്ങളെ പിടിച്ചെടുക്കും. നിങ്ങൾ വിട്ടുകൊടുക്കുന്ന നിമിഷമാണ് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങുന്ന നിമിഷം. നിങ്ങളുടെ ആത്മാവിൽ ഒരു ശൂന്യത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ ശൂന്യതയെ നിങ്ങൾ ഭയപ്പെടരുത്. അത് നിറയാൻ തയ്യാറാക്കിയ ഒരു സ്ഥലം മാത്രമാണ്. ലോകത്തിന്റെ ശബ്ദങ്ങൾ അത് നിറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് കൂടുതൽ ശൂന്യമായി തോന്നിയേക്കാം. എന്നാൽ എന്റെ സാന്നിധ്യം ആ ശൂന്യതയിൽ പതിയുമ്പോൾ അത് സമാധാനമായി മാറും. എന്റെ സമാധാനം ലോകം നൽകുന്നതുപോലെയല്ല, അത് നിങ്ങളുടെ ചിന്തകളെ അതിക്രമിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്രമിക്കുന്ന സമാധാനമാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഭയപ്പെടുന്നു. നാളെ എന്താകും? എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നിങ്ങനെ നിങ്ങളുടെ മനസ്സ് ചോദ്യങ്ങളാൽ നിറയുന്നു. എന്റെ മക്കളെ, നാളെ നിങ്ങളുടെ കൈകളിൽ ഇല്ലെങ്കിലും അത് എന്റെ കൈകളിലാണ്. നിങ്ങൾ കാണാത്ത വഴികളിലൂടെ ഞാൻ നിങ്ങളെ നയിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാകില്ല, എങ്കിലും ഓരോ പടിയും നിങ്ങൾ എടുത്തപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ദുർബലത നിങ്ങൾക്ക് ഒരു ഭാരമായി തോന്നിയേക്കാം, എങ്കിലും എന്റെ കണ്ണുകളിൽ അത് ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ വാക്കുകളില്ലാത്തപ്പോൾ നിങ്ങളുടെ നിശബ്ദത തന്നെ എന്നോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള നാളുകളിലും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഒരു ചെറുവിളക്ക് ഞാൻ തെളിയിച്ചിരിക്കുന്നു. അത് കാറ്റിൽ അണയാതെ കാത്തുസൂക്ഷിക്കുന്നത് എന്റെ കൈകളാണ്. നിങ്ങൾ മറ്റുള്ളവരാൽ മുറിവേറ്റിട്ടുണ്ടാകാം.
വിശ്വസിച്ചവർ വിട്ടുപോയിട്ടുണ്ടാകാം. സ്നേഹം പ്രതീക്ഷിച്ചിടത്ത് വേദന ലഭിച്ചിട്ടുണ്ടാകാം. എന്റെ മക്കളെ, മനുഷ്യരുടെ അപൂർണത നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നില്ല. അവർ കാണാതെ പോയ നിങ്ങളുടെ വില ഞാൻ അറിയുന്നു. അവർ കേൾക്കാതെ പോയ നിങ്ങളുടെ നിലവിളി ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണീർ എന്റെ കൈകളിൽ വീണിട്ടുണ്ട്. നിങ്ങൾ സ്വയം ക്ഷമിക്കാത്തതുകൊണ്ട് പലരും മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നു. പഴയ പിഴവുകൾ, തെറ്റായ തീരുമാനങ്ങൾ, നഷ്ടപ്പെട്ട അവസരങ്ങൾ, ഇവയെല്ലാം നിങ്ങളെ ഇന്നും പിടിച്ചുകെട്ടുന്നു. എന്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിൽ കുടുങ്ങി നിൽക്കാൻ ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ക്ഷമിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്നത്? എന്റെ ക്ഷമ ഒരു പുതിയ തുടക്കമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ വാതിൽ തുറക്കാൻ വന്നതാണ്, അടയ്ക്കാൻ അല്ല. നിങ്ങളുടെ ഹൃദയം ചിലപ്പോൾ കല്ലുപോലെ കഠിനമായതായി തോന്നിയേക്കാം. വേദന വേദനയായി മാറി നിങ്ങൾക്ക് ഇനി ഒന്നും അനുഭവിക്കാനാകില്ലെന്ന് തോന്നിയേക്കാം. എങ്കിലും എന്റെ സ്നേഹം ആ കല്ലിനെ പോലും മൃദുവാക്കും. മഴ വരണ്ട മണ്ണിനെ ഉണർത്തുന്നതുപോലെ എന്റെ സാന്നിധ്യം നിങ്ങളുടെ ഹൃദയത്തെ വീണ്ടും ജീവനുള്ളതാക്കും. നിങ്ങൾക്ക് വീണ്ടും അനുഭവിക്കാം, വീണ്ടും പ്രതീക്ഷിക്കാം, വീണ്ടും വിശ്വസിക്കാം. നിങ്ങൾ ക്ഷീണിച്ച നാളുകളിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞ രാത്രികൾ ഞാൻ മറന്നിട്ടില്ല. നിങ്ങൾ ആരും കാണാതെ വീണുപോയ നിമിഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും ഓരോ തവണയും നിങ്ങൾ വീണ്ടും എഴുന്നേറ്റത് എന്റെ കൃപയുടെ അടയാളമാണ്. നിങ്ങൾ കരുതിയത് നിങ്ങളുടെ സ്വന്തം ശക്തിയാണെന്ന്. എന്നാൽ അത് എന്റെ കൈയായിരുന്നു നിങ്ങളെ താങ്ങിയത്. നിങ്ങൾ വീണ്ടും വീണ്ടും നിൽക്കാൻ കഴിയുന്നത് നിങ്ങളുടെ കഴിവുകൊണ്ടല്ല, എന്റെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടാണ്. എന്റെ മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ മൗനം ഭാരമായി തോന്നിയേക്കാം. നിങ്ങൾ വിളിച്ചു, പ്രാർത്ഥിച്ചു, എങ്കിലും ഉടൻ മറുപടി ലഭിക്കാത്തപ്പോൾ എവിടെയാണ് എന്റെ കർത്താവ് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഓർക്കൂ, എന്റെ മൗനം അവഗണനയല്ല, അത് പ്രവർത്തനമാണ്. വിത്ത് മണ്ണിനുള്ളിൽ നിശബ്ദമായി വളരുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഞാൻ നിശബ്ദമായി പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ ദുർബലത നിങ്ങൾക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിക്കും. നിങ്ങൾ വേദന അനുഭവിച്ചതിനാൽ മറ്റുള്ളവരുടെ കണ്ണീരിന്റെ വില നിങ്ങൾ അറിയും. അതാണ് ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന വഴി. നിങ്ങൾ നിങ്ങളുടെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്കായി ഒരു ആശ്വാസമായി മാറാൻ കഴിയും. നിങ്ങളുടെ മുറിവുകൾ തന്നെ ഒരു നാൾ മറ്റൊരാളുടെ സൗഖ്യത്തിനുള്ള വാതിലാകും. നിങ്ങൾ ഒരിക്കലും ഉപകാരമില്ലാത്തവരല്ല. നിങ്ങൾ ശബ്ദമില്ലാതെ ഇരുന്നാലും നിങ്ങളുടെ സാന്നിധ്യം പോലും എന്റെ പദ്ധതിയിൽ വിലപ്പെട്ടതാണ്. ഒരു ചെറിയ ദീപം പോലും ഇരുട്ടിൽ വലിയ മാറ്റം വരുത്തും. നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നുമ്പോഴും എന്റെ സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു ഹൃദയം തന്നെ വലിയ സാക്ഷ്യമാണ്. എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ വിളിച്ചത് ഭയത്തിൽ ജീവിക്കാൻ അല്ല. ഞാൻ നിങ്ങളെ വിളിച്ചത് എന്റെ വിശ്വാസത്തിൽ വിശ്രമിക്കാനാണ്. നിങ്ങൾ എല്ലാം മനസ്സിലാക്കേണ്ടതില്ല, എല്ലാറ്റിനും ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ കൈപ്പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ്. നിങ്ങൾ വീഴുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ തളരുമ്പോൾ ഞാൻ നിങ്ങളെ ചുമക്കും. ഒരുനാൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ കരുതിയ ദുർബലതകൾ എങ്ങനെ നിങ്ങളെ രൂപപ്പെടുത്തിയെന്ന് നിങ്ങൾ കാണും. നിങ്ങൾ കരഞ്ഞ കണ്ണീർ എങ്ങനെ നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധമാക്കി എന്ന് നിങ്ങൾ മനസ്സിലാക്കും.
അന്ന് നിങ്ങൾ ഭയപ്പെട്ട നാളുകൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയായി മാറിയെന്ന് നിങ്ങൾ അറിയും. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കൂ. നിങ്ങളുടെ ചിന്തകൾ എന്റെ കൈകളിൽ ഏൽപ്പിക്കൂ. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾ ഒരിക്കലും ഒറ്റയായിരുന്നില്ല. നിങ്ങളുടെ ദുർബലതയിൽ തന്നെയാണ് എന്റെ അനുഗ്രഹം ഏറ്റവും പ്രകാശത്തോടെ വെളിപ്പെടുന്നത്. അതിൽ വിശ്വസിക്കൂ, അതിൽ വിശ്രമിക്കൂ. ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ് അവസാനം വരെ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ സാന്നിധ്യം നിങ്ങൾക്ക് ഇപ്പോൾ നിശബ്ദമായി തോന്നിയാലും ഞാൻ നിങ്ങളിൽ നിന്ന് അകലെയല്ല. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഞാൻ ദൂരെയായി നിൽക്കുന്നവനല്ല. നിങ്ങൾ ശ്വാസം എടുക്കുന്നതിന് മുൻപേ തന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വാക്കുകളില്ലാതെ ഹൃദയം വിങ്ങുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ നിങ്ങളുടെ ആത്മാവിന്റെ നിലവിളി കേൾക്കുന്നു. ചില വേദനകൾ വാക്കുകളാൽ പറയാൻ കഴിയില്ല, അവ കണ്ണീരായി മാത്രമേ ഒഴുകൂ. ആ കണ്ണീർ പോലും എന്റെ മുമ്പിൽ അമൂല്യമാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നു. എനിക്ക് എന്താണ് കുറവ്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നിങ്ങനെ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. എന്റെ മക്കളെ, നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യേണ്ടതില്ല. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് തെറ്റായൊന്നുമല്ല. നിങ്ങളുടെ ആത്മാവിന്റെ ഓരോ നൂലിഴയും എന്റെ സ്നേഹത്തിൽ നെയ്തതാണ്. നിങ്ങൾ മറ്റുള്ളവരെ പോലെ അല്ലാത്തത് ഒരു കുറവല്ല, അത് എന്റെ പ്രത്യേക അടയാളമാണ്. നിങ്ങളെ നിങ്ങൾ തന്നെ നിഷേധിക്കുന്നിടത്താണ് നിങ്ങൾ എന്റെ സൃഷ്ടിയെ നിഷേധിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ചില ഓർമ്മകൾ മുള്ളുപോലെ കുത്തിനിൽക്കുന്നുണ്ടാകാം. നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും മറക്കാൻ കഴിയാത്ത നാളുകൾ, മുഖങ്ങൾ, വാക്കുകൾ, അവ എല്ലാം നിങ്ങളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു. എങ്കിലും എന്റെ മക്കളെ, സമയം എന്റെ കൈകളിൽ മരുന്നായി മാറുന്നു. നിങ്ങൾക്ക് അത് ഇപ്പോൾ അനുഭവപ്പെടില്ല, എങ്കിലും എന്റെ സ്നേഹത്തിന്റെ സ്പർശം ആ മുറിവുകളിൽ പതിയുമ്പോൾ അവ പതിയെ സൗഖ്യമാകും. മുറിവ് മറഞ്ഞാലും അടയാളം ശേഷിച്ചേക്കാം, പക്ഷേ ആ അടയാളം തന്നെ നിങ്ങൾ അതിജീവിച്ചതിന്റെ സാക്ഷ്യമായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും ശക്തിയില്ലെന്ന് തോന്നിയേക്കാം. വാക്കുകൾ ചുണ്ടിലെത്താതെ തന്നെ മടങ്ങിപ്പോകുന്നു. അത്തരം നിമിഷങ്ങളിൽ പോലും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ശ്വാസം തന്നെ ഒരു പ്രാർത്ഥനയായി ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങളുടെ നിശബ്ദത പോലും എന്റെ മുമ്പിൽ ഒരു വിളിയാണ്. നിങ്ങൾ തളർന്നു മണ്ണിലിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ അവഗണിച്ചില്ല. ഞാൻ നിങ്ങളോടൊപ്പം അവിടെയിരുന്നു. നിങ്ങളുടെ തല എന്റെ നെഞ്ചിൽ ചാരുമ്പോൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ എന്റെ സമാധാനം നിങ്ങളിൽ ഒഴുകി. നിങ്ങൾക്ക് തോന്നിയേക്കാം നിങ്ങൾ വളരെ വൈകിപ്പോയെന്ന്. മറ്റുള്ളവർ മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾ മാത്രം പിന്നിലായി പോയെന്ന്. എങ്കിലും എന്റെ മക്കളെ, എന്റെ വഴിയിൽ വൈകലുകൾ ഇല്ല. ഓരോ ആത്മാവിനും ഞാൻ നിശ്ചയിച്ച സമയമുണ്ട്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലമാണ് നിങ്ങളുടെ യാത്രയിലെ അത്യാവശ്യമായ ഒരു പടി. അത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് മുന്നിലുള്ള അനുഗ്രഹത്തിന്റെ ഭാരമേറ്റെടുക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളെ വൈകിപ്പിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ തയ്യാറാക്കുകയാണ്. നിങ്ങളുടെ ദുർബലത നിങ്ങൾക്ക് ഒരു നാണക്കേടായി തോന്നിയേക്കാം. നിങ്ങൾ അത് മറയ്ക്കാൻ ശ്രമിച്ചേക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ തുറന്ന ഹൃദയത്തിലാണ് എന്റെ കൃപ വിശ്രമിക്കുന്നത്. നിങ്ങൾ ശക്തരാണെന്ന് നടിക്കുന്നവരോട് ഞാൻ അകലം പാലിക്കും, പക്ഷേ എനിക്ക് സഹായം വേണം എന്ന് പറയുന്നവരോട് ഞാൻ ഉടൻ സമീപിക്കും. നിങ്ങളുടെ സത്യസന്ധതയാണ് എന്നെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്.
നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങളെ തന്നെ മറന്നുപോകുന്നു. എല്ലാവർക്കും വേണ്ടി എല്ലാമാകാൻ ശ്രമിച്ച് നിങ്ങൾ ശൂന്യരായി മാറുന്നു. എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ വിളിച്ചത് എല്ലാവരുടെയും ഭാരം ചുമക്കാൻ അല്ല, നിങ്ങളുടെ ഹൃദയത്തിനും വിശ്രമം വേണം. നിങ്ങൾ എന്റെ അടുക്കലേക്ക് വന്നാൽ ഞാൻ നിങ്ങളെ ഭാരമൊഴിപ്പിക്കും. എന്റെ അടുക്കൽ നിങ്ങൾക്ക് മുഖംമൂടികൾ വേണ്ട, അവിടെ നിങ്ങൾ നിങ്ങളായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ചില വാതിലുകൾ അടഞ്ഞതായി നിങ്ങൾ കരുതുന്നു. നിങ്ങൾ ഏറെ ആഗ്രഹിച്ച വഴികൾ നിങ്ങളിൽ നിന്ന് അകന്നുപോയതായി തോന്നുന്നു. എങ്കിലും ഓർക്കൂ, ഞാൻ അടയ്ക്കുന്ന വാതിലുകൾ ശിക്ഷയല്ല, നിങ്ങൾക്ക് കാണാനാകാത്ത അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനുള്ളതാണ്. നിങ്ങൾ ഇന്ന് നഷ്ടമായി കരുതുന്നത് നാളെയുടെ രക്ഷയായിരിക്കാം. എന്റെ കാഴ്ചപ്പാട് നിങ്ങളുടെ കാഴ്ചപ്പാടിനേക്കാൾ വലുതാണ്. നിങ്ങളുടെ ഹൃദയം ചിലപ്പോൾ വിശ്വാസവും സംശയവും തമ്മിൽ കുലുങ്ങുന്നു. നിങ്ങൾ എന്നിൽ വിശ്വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ വേദന നിങ്ങളെ തടയുന്നു. എന്റെ മക്കളെ, സംശയം ഉണ്ടെന്നതുകൊണ്ട് നിങ്ങൾ വിശ്വാസമില്ലാത്തവരല്ല. സംശയത്തിന്റെ നടുവിൽ പോലും എന്നോട് തിരിയുന്ന ഹൃദയമാണ് യഥാർത്ഥ വിശ്വാസം. നിങ്ങൾ എല്ലാം ഉറപ്പുള്ളവരാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾ എന്റെ കൈ പിടിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കൽ പോലും കി ഞാൻ മതിയല്ല എന്ന ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. നിങ്ങൾ മതിയാകുന്നു. എന്റെ സ്നേഹത്തിന് അർഹരാകാൻ നിങ്ങൾ ഒന്നും തെളിയിക്കേണ്ടതില്ല. നിങ്ങൾ ഉണ്ടെന്നതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ നേട്ടങ്ങൾ കൊണ്ടല്ല, നിങ്ങളുടെ നിലപാടുകൾ കൊണ്ടല്ല, നിങ്ങളുടെ ആത്മാവിനോടുള്ള എന്റെ സ്നേഹമാണ് നിങ്ങളെ വിലമതിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ ഇരുട്ടുപോലെ തോന്നിയേക്കാം. വെളിച്ചം എവിടെയെന്ന് നിങ്ങൾക്ക് കാണാനാകാതെ പോകാം. എങ്കിലും എന്റെ മക്കളെ, ഇരുട്ട് വെളിച്ചത്തെ തോൽപ്പിക്കില്ല. ഒരു ചെറിയ പ്രകാശം പോലും വലിയ അന്ധകാരത്തെ മാറ്റും. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ തെളിയിച്ച ആ ചെറിയ വിശ്വാസത്തിന്റെ തീ കാത്തുസൂക്ഷിക്കൂ. അത് അണയാതെ കാത്തുസൂക്ഷിക്കുന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ക്ഷമിക്കാനാവാത്തവരോട് ഉള്ള വേദന ഹൃദയത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കാം. ക്ഷമിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷേ വേദന അനുവദിക്കുന്നില്ല. എന്റെ മക്കളെ, ക്ഷമ ഒരു ഭാരമല്ല, അത് മോചനമാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ മറ്റുള്ളവരെ അല്ല, നിങ്ങളെ തന്നെയാണ് നിങ്ങൾ സ്വതന്ത്രരാക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നിയാൽ എന്റെ കൈ പിടിക്കൂ. എന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തെ മൃദുവാക്കും. നിങ്ങളുടെ ദുർബലത നിങ്ങൾക്ക് എന്റെ അടുക്കലേക്ക് വരാനുള്ള വഴിയാണ്. നിങ്ങൾ ശക്തരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ ആവശ്യമില്ലെന്ന് തോന്നുമായിരിക്കും. എന്നാൽ നിങ്ങൾ തളർന്നതിനാൽ നിങ്ങൾ എന്റെ കൈ തേടുന്നു. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കുഞ്ഞ് തന്റെ അച്ഛന്റെ കൈ പിടിക്കുന്നതുപോലെ നിങ്ങൾ എന്റെ കൈ പിടിക്കൂ. ഞാൻ നിങ്ങളെ വീഴാൻ അനുവദിക്കില്ല. ഒരു നാൾ നിങ്ങൾ ഈ നാളുകളെ ഓർത്ത് പിന്നോട്ട് നോക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം മാറിയെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ അനുഭവിച്ച വേദന നിങ്ങളെ കരുത്തരാക്കി. നിങ്ങളുടെ കണ്ണീർ നിങ്ങളുടെ ആത്മാവിനെ ആഴപ്പെടുത്തി. നിങ്ങളുടെ ദുർബലത എന്റെ ശക്തിക്ക് വഴിയൊരുക്കി. അന്ന് നിങ്ങൾ പറയാതെ തന്നെ അറിയും, ഞാൻ ഈ യാത്ര മുഴുവൻ നിങ്ങളോടൊപ്പം തന്നെയായിരുന്നു എന്ന്.
ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഹൃദയം എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാം നിയന്ത്രിക്കേണ്ടതില്ല, നിങ്ങൾ എന്റെ സ്വന്തമാണ്. നിങ്ങളുടെ ദുർബലതയിൽ ഞാൻ സന്തോഷിക്കുന്നു, കാരണം അതിലൂടെയാണ് എന്റെ അനുഗ്രഹം പൂർണ്ണമായി നിങ്ങളിൽ ഒഴുകുന്നത്. ഭയപ്പെടരുത്, തളരരുത്. ഞാൻ നിങ്ങളെ കൈവിടില്ല, നിങ്ങൾ എന്റെ ഹൃദയത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എന്റെ വാക്കുകളിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് ഞാൻ കാണുന്നു. നിങ്ങളുടെ ആത്മാവ് ക്ഷീണിച്ചിരിക്കുമ്പോഴും ഒരു ചെറു പ്രതീക്ഷ നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അതാണ് ഞാൻ കെടുത്താൻ അനുവദിക്കാത്ത തീ. നിങ്ങൾക്ക് അറിയാമോ, ആ ചെറുതീയാണ് വലിയ വെളിച്ചമായി ഒരു നാൾ പടരുന്നത്. നിങ്ങൾ അതിനെ ചെറുതായി കാണരുത്. നിങ്ങളുടെ ഇന്നത്തെ നിലവിളിയിൽ ഒളിഞ്ഞിരിക്കുന്നതാണ് നാളെയുടെ സ്തുതിഗാനം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ മറന്നുപോയവരായി തോന്നുന്നു. ലോകത്തിന്റെ ഒഴുക്കിൽ നിങ്ങളുടെ പേര് പോലും മായ്ച്ചു പോയതുപോലെ. ആരും നിങ്ങളെ അന്വേഷിക്കുന്നില്ല, ആരും നിങ്ങളെ കാത്തിരിക്കുന്നില്ലെന്ന് നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയുന്നു. എങ്കിലും എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ ഒരിക്കലും മറന്നിട്ടില്ല. നിങ്ങളുടെ പേര് എന്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾ മൗനത്തിൽ ഇരിക്കുമ്പോഴും എന്റെ സ്നേഹം നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഏകാന്തത നിങ്ങൾക്ക് ശിക്ഷയായി തോന്നിയേക്കാം. എങ്കിലും അത് ഒരു അനുഗ്രഹത്തിന്റെ രൂപമാണ്. ഏകാന്തതയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. മറ്റെല്ലാ ശബ്ദങ്ങളും അകന്നു പോകുമ്പോൾ എന്റെ ശബ്ദം വ്യക്തമായി കേൾക്കാൻ കഴിയുന്ന സ്ഥലമാണത്. നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള കൈതാങ്ങുകൾ ഇല്ലാതാകുമ്പോൾ എന്റെ കൈയുടെ ശക്തി നിങ്ങൾ കൂടുതൽ വ്യക്തമായി അനുഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടമായതിനെക്കുറിച്ച് നിങ്ങൾ ഏറെ ചിന്തിക്കുന്നു. പോയതെന്തെന്ന്, തിരിച്ചു വരാത്തതെന്തെന്ന്. ആ ചിന്തകൾ നിങ്ങളുടെ ഹൃദയം ഭാരം കൊണ്ട് നിറയ്ക്കുന്നു. എങ്കിലും എന്റെ മക്കളെ, നഷ്ടങ്ങൾ എല്ലാം ശൂന്യതയല്ല. ചില നഷ്ടങ്ങൾ നിങ്ങളെ അനാവശ്യ ഭാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. നിങ്ങൾ കൈവിട്ടത് ഞാൻ നിങ്ങളുടെ കയ്യിൽ വയ്ക്കാൻ പോകുന്ന വലിയ അനുഗ്രഹത്തിന് സ്ഥലം ഒരുക്കുകയായിരുന്നു. നിങ്ങൾ പലപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ കൂടുതൽ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്നിങ്ങനെ നിങ്ങളുടെ മനസ്സ് പിന്നോട്ട് പോകുന്നു. എങ്കിലും എന്റെ മക്കളെ, ഭൂതകാലം തിരുത്താൻ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ഇന്നിൽ ജീവിക്കാൻ വിളിച്ചിരിക്കുന്നു. ഇന്നത്തെ നിമിഷം എന്റെ കൈകളിലാണ്. അതിൽ നിങ്ങൾ സുരക്ഷിതരാണ്. നിങ്ങളുടെ ഹൃദയം ചിലപ്പോൾ വിശ്വാസത്തിന്റെ ചിറകുകൾ കെട്ടി പറക്കാൻ ശ്രമിക്കും, പക്ഷേ വേദനയുടെ കല്ലുകൾ അതിനെ താഴേക്ക് വലിക്കും. അത്തരം നിമിഷങ്ങളിൽ നിങ്ങൾ തളരരുത്. പറക്കാൻ കഴിയാതെ നിലത്ത് ഇരിക്കുന്ന പക്ഷിയും എന്റെ സൃഷ്ടിയാണ്. അതിനെയും ഞാൻ പോഷിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ അടുക്കൽ വിശ്രമിക്കൂ. സമയമാകുമ്പോൾ ഞാൻ തന്നെ നിങ്ങളെ ഉയർത്തും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പുഞ്ചിരി വയ്ക്കാൻ കഴിയുന്നുണ്ടാകാം, പക്ഷേ ഹൃദയത്തിനുള്ളിൽ നിങ്ങൾ കരയുന്നുണ്ടാകാം. ആ മറഞ്ഞ കണ്ണീർ ഞാൻ കാണുന്നു. ലോകത്തിന് കാണിക്കാത്ത നിങ്ങളുടെ യഥാർത്ഥ മുഖം എന്റെ മുമ്പിൽ മറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എനിക്ക് വേദനിക്കുന്നു എന്ന് തുറന്നു പറയാൻ കഴിയാത്തപ്പോൾ പോലും നിങ്ങളുടെ ആത്മാവിന്റെ വിങ്ങൽ എന്റെ ഹൃദയത്തിൽ എത്തുന്നു.
നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, നിങ്ങൾ ഒരുപാട് കൊടുത്തു, പക്ഷേ തിരിച്ചു കിട്ടിയത് വേദന മാത്രമാണെന്ന്. സ്നേഹം കൊടുത്തു, അവഗണന കിട്ടി. വിശ്വാസം കൊടുത്തു, വഞ്ചന കിട്ടി. എന്റെ മക്കളെ, നിങ്ങൾ കൊടുത്ത സ്നേഹം നഷ്ടമായില്ല, അത് എന്റെ കൈകളിലാണ്. നിങ്ങൾ വിതച്ച ഓരോ നന്മയും ഒരു നാൾ അനുഗ്രഹമായി നിങ്ങളിലേക്ക് മടങ്ങിവരും. സമയം എടുക്കാം, പക്ഷേ അത് വ്യർത്ഥമാകില്ല. നിങ്ങളുടെ ആത്മാവിൽ ചില ഭയങ്ങൾ വേരൂന്നിയിരിക്കാം. വീണ്ടും വേദനിക്കുമോ, വീണ്ടും നഷ്ടപ്പെടുമോ എന്ന ഭയം. ആ ഭയം നിങ്ങളെ പുതിയ വഴികളിൽ നിന്ന് പിൻവലിക്കുന്നു. എങ്കിലും എന്റെ മക്കളെ, ഭയം നിങ്ങളെ കാക്കാൻ വന്നതല്ല, നിങ്ങളെ തടയാനാണ്. എന്റെ സ്നേഹത്തിൽ ഭയത്തിന് സ്ഥലം ഇല്ല. നിങ്ങൾ എന്റെ കൈ പിടിച്ചാൽ ഭയം പതിയെ പിന്മാറും. നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായേക്കാം ഞാൻ നിങ്ങളെ ഇത്രയും സ്നേഹിക്കുന്നു എന്ന്. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചിട്ടില്ല. എങ്കിലും എന്റെ മക്കളെ, നിങ്ങളുടെ വില നിങ്ങൾ തീരുമാനിക്കുന്നതല്ല, ഞാൻ തീരുമാനിച്ചതാണ്. എന്റെ സ്നേഹത്തിന്റെ ആഴം നിങ്ങൾ അളക്കാൻ ശ്രമിക്കേണ്ട, അത് അളവില്ലാത്തതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ കരുതിയ വഴിയിലൂടെ പോയില്ലെന്നതുകൊണ്ട് അത് തെറ്റായ വഴിയല്ല. എന്റെ വഴികൾ പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. എങ്കിലും ഓരോ വളവും ഓരോ തിരിവും നിങ്ങളെ എന്റെ ഹൃദയത്തിലേക്ക് കൂടുതൽ അടുത്താക്കുകയാണ്. നിങ്ങൾ വഴിതെറ്റിയില്ല, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ദുർബലത നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കണ്ണുകൾ നൽകും. നിങ്ങൾ കരഞ്ഞതിനാൽ മറ്റുള്ളവരുടെ കണ്ണീരിന്റെ ഭാഷ നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ തളർന്നതിനാൽ തളർന്നവരെ ഉയർത്താനുള്ള കരുണ നിങ്ങൾക്കുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ രൂപപ്പെടുത്തുന്ന വിധം. നിങ്ങളുടെ വേദന വെറുതെയല്ല, അത് സേവനമായി മാറും. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം നിങ്ങൾക്ക് പറയാനുള്ളത് ആരും കേൾക്കുന്നില്ലെന്ന്. നിങ്ങളുടെ വാക്കുകൾ കാറ്റിൽ ലയിച്ചു പോകുന്നതുപോലെ. എങ്കിലും എന്റെ മക്കളെ, നിങ്ങൾ പറയാതെ പോയ വാക്കുകൾ പോലും ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ അടഞ്ഞുപോയ നിലവിളികൾ എന്റെ സന്നിധിയിൽ മൗനമല്ല. നിങ്ങൾ ഇപ്പോൾ കാണുന്ന കഷ്ടപ്പാട് ശാശ്വതമല്ല, ഇത് ഒരു കാലഘട്ടം മാത്രമാണ്. മേഘങ്ങൾ സൂര്യനെ മറയ്ക്കുന്നതുപോലെ വേദന സന്തോഷത്തെ മറയ്ക്കാം. എങ്കിലും സൂര്യൻ അസ്തമിക്കുന്നില്ല, അത് മേഘങ്ങൾക്ക് പിന്നിലും പ്രകാശിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സന്തോഷവും എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. നിങ്ങളുടെ ആത്മാവ് ചിലപ്പോൾ വളരെ ക്ഷീണിച്ചിരിക്കാം. പ്രാർത്ഥന പോലും ഭാരമായി തോന്നാം. അത്തരം നിമിഷങ്ങളിൽ നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തരുത്. വിശ്രമിക്കൂ. എന്റെ സാന്നിധ്യത്തിൽ ശ്വാസം എടുക്കൂ. ഒരു കുഞ്ഞ് ക്ഷീണിച്ചാൽ ഉറങ്ങുന്നതുപോലെ നിങ്ങൾക്കും എന്റെ അടുക്കൽ വിശ്രമിക്കാം. ഞാൻ നിങ്ങളെ ഉണർത്തും ശരിയായ സമയത്ത്. നിങ്ങളുടെ ദുർബലതയിൽ നിങ്ങൾ എന്നെ വിളിക്കുന്ന ഓരോ നിമിഷവും എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. കാരണം നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ അല്ല, എന്റെ സ്നേഹത്തിൽ ആശ്രയിക്കുന്നു. അതാണ് യഥാർത്ഥ വിശ്വാസം. അതാണ് ഞാൻ നിങ്ങളിൽ കാണാൻ ആഗ്രഹിക്കുന്നത്.
ഒരു നാൾ നിങ്ങൾ ഈ നാളുകളെ ഓർത്ത് കണ്ണീർ പൊഴിക്കില്ല, പകരം നന്ദിയോടെ പുഞ്ചിരിക്കും. കാരണം നിങ്ങൾ അറിയും, ഈ വഴികളിലൂടെയാണ് ഞാൻ നിങ്ങളെ നയിച്ചത്. നിങ്ങൾ വീണ സ്ഥലങ്ങളിലാണ് ഞാൻ നിങ്ങളെ ഉയർത്തിയത്. നിങ്ങളുടെ ദുർബലതകളിലാണ് എന്റെ ശക്തി പൂർണ്ണമായത്. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കൂ. നിങ്ങളുടെ ആത്മാവ് എന്റെ വാക്കുകളിൽ വിശ്രമിക്കട്ടെ. നിങ്ങൾ തകർന്നിരിക്കുമ്പോഴും നിങ്ങൾ വിലപ്പെട്ടവരാണ്. നിങ്ങൾ തളർന്നിരിക്കുമ്പോഴും നിങ്ങൾ സ്നേഹിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ദുർബലത എന്റെ അനുഗ്രഹത്തിന്റെ വാതിലാണ്. അതിലൂടെ ഞാൻ നിങ്ങളിലേക്ക് വരുന്നു. അതിലൂടെ നിങ്ങൾ എന്റെ ഹൃദയത്തിലേക്ക് വരുന്നു. ഞാൻ നിങ്ങളെ വിട്ടുപോകില്ല, ഇന്നും നാളെയും എന്നേക്കുമായി.